ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള വിവാദം സംബന്ധിച്ച ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് KPCC president advocate Sunny Joseph MLA. വിഷയത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനും പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. വീഴ്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതെ, ദേവസ്വം പ്രസിഡന്റ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്ന് സംഭവങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം സ്വത്തുക്കളുടെ സംരക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ചുമതല. അതിലെ ഗുരുതരമായ പരാജയവും പാളിച്ചയുമാണ് സംഭവിച്ചിരിക്കുന്നത്. സ്വർണത്തിന് പകരം ചെമ്പാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവിടെ കോടികൾ വിലയുള്ള സ്വർണം സൂക്ഷിക്കുന്നതിന് പകരം അത് ചെമ്പാക്കി മാറ്റിയ കൃത്രിമങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. അത് ഹൈക്കോടതി പോലും വളരെ ഗൗരവത്തിൽ കാണുന്ന വിഷയമാണ്. ഭക്തജനങ്ങൾ അതിനെ വളരെ ഗൗരവത്തിൽ കാണുന്നു. അതിന് ദേവസ്വം ബോർഡ് ചെയർമാൻ്റെ മറുപടികൾ തൃപ്തികരമല്ല, നടപടികൾ തൃപ്തികരമല്ല. ഗവൺമെൻറ്റും ഈ കാര്യത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന തെറ്റായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ അതിശക്തമായ സമരമുഖത്തേക്ക് പോവുകയാണ്. ഇന്നലെ പത്തനംതിട്ടയിൽ കോൺഗ്രസിൻ്റെ നേതൃയോഗമുണ്ടായിരുന്നു. 9-ാം തീയതി ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം അവിടെ സംഘടിപ്പിക്കുകയാണ്. ഭക്തരുടേതായ വലിയ സംഗമം അവിടെ നടക്കുകയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി KC Venugopal MP-യും മറ്റ് നേതാക്കന്മാരും ആ പരിപാടിയിൽ സംബന്ധിക്കും. ഞങ്ങളുടെ പ്രതിഷേധം, ജനങ്ങളുടെ പ്രതിഷേധം, ഭക്തരുടെ പ്രതിഷേധം, ശബരിമല വിശ്വാസികളുടെ പ്രതിഷേധം അതിശക്തമാണ്. കേരളത്തിൽ തന്നെ അന്വേഷണം മതിയാവുന്നതല്ല എന്നത് വളരെ വ്യക്തമാണ്. മറ്റ് സ്ഥലങ്ങളിൽ പോയത് എവിടെ, എത്ര പോയി, എത്രയും തിരിച്ചു വന്നിട്ടുണ്ടോ, ഇതെല്ലാം അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.